തുടരും സിനിമയിലൂടെയെത്തി മലയാളികൾക്കും അന്യഭാഷാ സിനിമാ ആസ്വാദകർക്കും പ്രിയങ്കരനായ നടനാണ് പ്രകാശ് വർമ്മ. ജോർജ് സാർ എന്ന കഥാപാത്രത്തെ അതിഗംഭീരമാക്കി അവതരിപ്പിച്ചാണ് പ്രകാശ് വർമ്മ മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയത്. മുൻപും അഭിനയത്തിലൊരു കൈ നോക്കിയിരുന്നുവെങ്കിലും പ്രകാശിന്റെ ജോർജ് സാറാണ് ക്ലിക്കായത്. പ്രകാശ് അല്ലാതെ മറ്റൊരു വ്യക്തി ജോർജ് സാറിനെ അവതരിപ്പിക്കുന്നത് ചിന്തിക്കാൻ പോലും ആകില്ല എന്നാണ് ആരാധകർ പോലും പറയുന്നത്. പ്രകാശ് വർമ്മ നടൻ എന്നതിലുപരി വേൾഡ് ഫേമസ് അഡ്വർടൈസ്മെന്റുകളുടെ സംവിധായകൻ കൂടിയാണ്. പ്രകാശ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പത്നിയും ഇതേ രംഗത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അടുത്തിടെ മണിയൻപിള്ള രാജു ഒരു നാഷണൽ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രകാശിന്റെ വരുമാനത്തെക്കുറിച്ച് കൂടി സംസാരിക്കുന്നത്. ഒരു പരസ്യത്തിന് 1 കോടിയൊക്കെ വാങ്ങുന്ന ആളാണ്. ലംബോർഗിനി മുതൽ ഒരുപാട് വണ്ടികളൊക്കെയുണ്ട്. പക്ഷേ ആള് ഭയങ്കര സിമ്പിളാണ്. ഒരു 800-ഓളം ആഡ്സ് ചെയ്ത ആളാണ്. ആദ്യ സീൻ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു കിടിലൻ നടനാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞതും. പരസ്യ ചിത്രരംഗത്തെ അതികായൻ ആണ് പ്രകാശ് വർമ്മ. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരസ്യചിത്ര സ്ഥാപനമായ നിർവാണയുടെ സ്ഥാപകനാണ് പ്രകാശ് വർമ്മ. അന്തരിച്ച അഭിനേതാവ് ശ്രീ ജഗന്നാഥ വർമ്മയുടെ മൂത്ത സഹോദരന്റെ പുത്രനാണ് പ്രകാശ്. നടൻ മനു വർമ്മയുടെ സഹോദരസ്ഥാനമാണ് പ്രകാശിന്. ആലപ്പുഴക്കാരനായ പ്രകാശ് വർമ്മയ്ക്ക് കൊച്ചിയിലും ബാംഗ്ലൂരിലുമടക്കം നിരവധി പ്രോപ്പർട്ടികളും ഉണ്ട്.